ഈ വീഡിയോയിൽ നമ്മൾ സാരിയുടെ ഓഫറായിട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി രണ്ട് കളേഴ്സാണ്. വൈറ്റ് കളറിൽ റെഡ് കളറിലെ ഡോട്ട്സ് വരുന്നതും റെഡിൽ വൈറ്റ് കളറിലെ ഡോട്ട്സ് വരുന്നതുമാണ്. രണ്ടും അഞ്ചര മീറ്റർ വീതമാണ്. പ്രൈസ് കേട്ട് ഞെട്ടരുത്, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഓർഡർ ചെയ്യാം. അതല്ലെങ്കിൽ ഇത് നമ്മളുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വെബ്സൈറ്റിൽ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് നമ്മളുടെ വീഡിയോടൊപ്പം നമ്മൾ ലിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റിലും ഷോ ഇത് വാട്സപ്പ് നമ്പറിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അഞ്ചര മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഭയങ്കര നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. നമുക്കിതിപ്പോൾ സാരി ആയിട്ട് കുറച്ച് പ്രാവശ്യം ഉടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്കിത് ഗൗണാക്കുകയോ കുർത്തിയാക്കുകയോ ദുപ്പട്ടയാക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. നല്ല രസമായിരിക്കും. പിന്നെ അമ്മ മോൾ ആ ഒരു മദർ ഡോട്ടർ കോംബോ ഉണ്ടല്ലോ, ആ രീതിയിലാണെങ്കിലും രണ്ടു പേർക്കും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും നല്ലൊരു പാറ്റേൺ ഡിസൈൻ ചെയ്ത് ചെയ്തെടുക്കാവുന്നതാണ്. ഏത് തരത്തിൽ വേണമെങ്കിലും അഞ്ചര മീറ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല ഫ്ലെയറിൽ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പ്ലെയിൻ ടോപ്പ് കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അടിപൊളി പാറ്റേൺ നിങ്ങളുടെ മനസ്സിലെ ഐഡിയാസ് ഒക്കെ വെച്ച് പ്ലാൻ ചെയ്തോളൂ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഈ സാരിക്ക് ഇപ്പോൾ പ്രൈസ് ഉള്ളൂ.